ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുഴിപ്പുറത്ത് 10-ാം വാർഡിലെ അങ്കനവാടിൻ്റെ കീഴിൽ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒരു ടൂർ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടോക്കാം. നമ്മൾ Anganavadi ടീച്ചറും നമ്മുടെ 10-ാം വാർഡ് മെമ്പറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ 10-ാം വാർഡിൻ്റെ കീഴിലുള്ള മറ്റു സഹപ്രവർത്തകരും അയൽക്കൂട്ടക്കാരും പിന്നെ നമ്മുടെ കുഞ്ഞു മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ കോഴിക്കോട്ടേക്കൊരു യാത്ര പോവാണ്. ഒരുപാട് 2-3 വർഷമായി കാണും നമ്മൾ ഇതുപോലൊരു യാത്ര പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ട്. പക്ഷേ ഇന്നാണ് കേട്ടോ അത് നടന്നത്. അതായത് 2024 8-ാം തീയതി ഞായറാഴ്ചയാണ് ഞങ്ങൾ ഈ ഒരു ടൂറ് പോണത്. രാവിലെ 8 മണി ആയ സമയത്ത് നമ്മുടെ ബസ് വന്നു. നമ്മളെല്ലാവരും കൂടെ കയറിയിരുന്ന് അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു പോക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യാത്ര നമ്മൾ വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ അമ്മമാർക്കും ജോലിക്ക് പുറത്ത് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ, എല്ലാവർക്കും വേണ്ടി ഒരു എൻ്റർടൈൻമെൻറ്റും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു യാത്ര. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ നല്ല വൃത്തിക്ക് എടുക്കണം അങ്ങനെയൊക്കെ വിചാരിക്കും. നമ്മൾ എങ്ങനെയൊക്കെ എവിടേക്കൊക്കെ പോയി എന്നൊക്കെ എടുക്കണം, അതൊക്കെയാണ് മനസ്സിൽ നിങ്ങളെ കാണിക്കണം എന്നൊക്കെയാണ് പ്ലാന്. പക്ഷേ നമ്മൾ ചെന്നെത്തുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറും. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ ഒരു വീഡിയോ എടുക്കാൻ പറ്റൂല. എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടോക്കട്ടാ. നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള സലീമ ടീച്ചറും അതുപോലെ തന്നെ Anganavadi ടീച്ചറായിട്ടുള്ള ശോഭന ടീച്ചറും പിന്നെ നമ്മുടെ പൊതു സഹപ്രവർത്തകനായിട്ടുള്ള ആലികാക്കയും ഇവരുടെയൊക്കെ കീഴിലാണ് നമ്മൾ എല്ലാവരും കൂടെ ഇന്നത്തെ ഈ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളിതാ ഒരു 9:30 മണിയോടെ കോഴിക്കോടുള്ള ജാഫർ ഖാൻ കോളനിയിലെ റീജിയണൽ സയൻസ് പ്ലാനറ്റോറിയത്തിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മളെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് വൈവിധ്യമാർന്ന പല ഗെയിമും കാര്യങ്ങളും അതുപോലെ തന്നെ റൈഡ്, ഊഞ്ഞാലുകൾ എല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. 1997-ലാണ് ഈ ഒരു മ്യൂസിയം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സയൻസ് ലാബും പ്ലാനറ്റോറിയവും പിന്നെ അതുപോലെ തന്നെ ഈ 3D show ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ടിക്കറ്റ് വേറെ ടിക്കറ്റ് എടുത്തിട്ട് കയറണം കേട്ടോ. 10:30 മണിക്കാണ് ഇവിടെ ഓപ്പൺ ആവുക. അങ്ങനെ ഞങ്ങളിതാ ഇതിൻ്റെ ഉൾ പരിസരത്തൊക്കെ ഞങ്ങൾക്ക് 10:30 മണിയായപ്പോൾ ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ സയൻസ് ലാബും അതുപോലെ തന്നെ 3D show, planetarium ഇതൊക്കെയാണ് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ആദ്യത്തെ റൂമിലേക്ക് കയറുകയാണ്. ഇതൊരു ഫൺ സയൻസ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ മറ്റൊരു റൂമിലേക്ക് കയറിയിട്ടുണ്ട്. അതായത് മാജിക് മിറർ. ഗ്ലാസ് കൊണ്ട്, കണ്ണാടി കൊണ്ട് പല അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വലിയൊരു ക്യൂ എന്തിനാണെന്നറിയോ? ഞങ്ങൾ 3D show കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ഗ്ലാസ് തരും, കണ്ണട. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ്, കണ്ണട വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ 3D show കാണാൻ പോണത്. ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആ ഒരു കണ്ണട വെച്ചിട്ട് തന്നെ നമ്മൾ കാണണം. ഇപ്പോൾ ഞാനിതിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ഒരു അത്ഭുതമൊന്നും കാണൂല. സാധാരണ നമ്മൾ ഒരു TV show കാണുന്ന പോലെയാണ്. പക്ഷേ അത് ആ ഒരു കണ്ണട വെച്ചിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ഇതെല്ലാം നമ്മളെ തൊട്ടടുത്തായിട്ട് കാണും. ഈ ഒരു കാഴ്ചകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോകുന്ന ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോകുമ്പോൾ മിക്കപ്പോഴും ഇവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടാവും കൊണ്ടുപോവുക. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള കാഴ്ചകളും ഒക്കെ ഇവിടെ നേരിട്ട് കാണാൻ പറ്റും. ഭൂമിയുടെ പ്രകൃത്യാ ഉള്ള ഏക ഉപഗ്രഹമാണ് ചന്ദ്രന്. ഭൂമിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ് ചന്ദ്രോപരിതലം. ചന്ദ്രനിലെ ആദ്യത്തെ കാൽവെപ്പ് ആ ഒരു 3D show ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അടുത്തതായിട്ട് നമ്മൾ അക്വാ ലൈഫ് കോർണറിലേക്കാണ് പോയിട്ടുള്ളത്. ഇവിടെ നമ്മൾക്ക് സമുദ്രത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത്ഭുതകരമായ കാഴ്ചകളാണ് കേട്ടോ നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. കടലിൻ്റെ ഉൾക്കാഴ്ചകളും തിരമാല വരുന്നതും സുനാമീൻ്റെ ഒരു ഡെമോ, അതുപോലെ തന്നെ അങ്ങനെ നമ്മളെ കടലിലെ എല്ലാ കാഴ്ചകളും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ കടലിലെ വെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന ആ ഒരു രീതി, അതൊക്കെ ഇവിടെ ഡെമോ ആയിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കടലിൻ്റെ ഒരു ഡെമോ ആണ് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ സുനാമി വന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള ഒരു ഡെമോ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇതാണ് planetarium. ഇവിടെ ഒരു ഇരുട്ടാണ്. അപ്പോൾ ഇവിടെ വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം അതൊക്കെ കണ്ട് ഞങ്ങളിതാ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ മറ്റൊരു പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ ഭയങ്കര കാടും എന്താണ് പറയുക കാറ്റും ഒക്കെ ആയിട്ട് നല്ല സുഖകേന്ദ്രം എന്നൊക്കെ പറയൂലേ, അതുതന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ മുമ്പ് പോയിട്ടുള്ള എന്താ പറയുക പാർക്ക്, അതായത് planetarium, അവിടെയും ഒരുപാട് പുറത്ത് പല കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും, ഇതാണ് ഞങ്ങൾ മൊത്തത്തിലുള്ള ഞങ്ങളെ 10-ാം വാർഡിൻ്റെ കീഴിലുള്ള ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്തു.
അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഒരു 4:30 മണീൻ്റെ അടുത്തായപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നമ്മുടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക്, ഞങ്ങൾ കോഴിക്കോട് ബീച്ച് നമ്മളെ എല്ലാവരും പോകുന്ന ആ ഒരു ഏരിയയിൽ നിന്നും ഒരുപാട് കുറച്ച് വിട്ടു പോന്നിട്ടുണ്ട്. അതായത് നമ്മളെ കൂടെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തിരക്ക് പിടിച്ച സ്ഥലത്ത് ഇറങ്ങണ്ടെന്ന് തോന്നി. അങ്ങനെ അത്യാവശ്യം ആളില്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. നല്ല തണലായിരുന്നു. വീഡിയോയിൽ ഒരിത്തിരി വെളിച്ചമൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണലും നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി. അധികം വേലികയറ്റമൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടും പ്രശ്നവും പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്. നമുക്കിപ്പോഴത്തെ കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മളൊരുപാട് കാലമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമുക്കൊന്നാമത് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്കതിനുള്ളൊരു സമയം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഒരുപാട് പേര് ആദ്യമായിട്ട് കാണുന്നവരുണ്ടാകും. ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിതാ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മഗ്‌രിബിൻ്റെ സമയത്തോട് അടുക്കുകയാണ്. പക്ഷേ നമ്മൾ സൂര്യൻ അസ്തമയം എന്തായാലും കാണാൻ നിന്നിട്ടില്ല. ആ ഒരു കാഴ്ചയും കൂടി കാണുകയാണെങ്കിൽ അടിപൊളിയായേനെ. പക്ഷേ നമ്മൾ വീട്ടിലെത്തണ്ടേ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 1.5 മണിക്കൂറിൻ്റെ അത്ര ഒരു ദൂരമുള്ളൂ എന്നാണ് തോന്നണത്. ചിലപ്പോൾ അത്രയും ഉണ്ടാവില്ല. ഏതായാലും ഞങ്ങളുടെ ഇന്നത്തെ ഒരു ടൂറ്, ഞങ്ങളുടെ പ്ലാനൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ടൂറ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു അസുഖങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു ടൂറിലേക്ക് ഞാൻ, അനിയത്തി, ഉമ്മ ഒക്കെ വന്നത് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഇനി എല്ലാ വർഷവും ഇതുപോലെ നമ്മളെ 10-ാം വാർഡിൽ നിന്ന് ടൂറൊക്കെ പോകണം, അടിച്ചു പൊളിക്കണമെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ നമ്മളെ നാട്ടിൽ നിന്നും നമ്മളിങ്ങനെയൊക്കെ ടൂറ് പോയി നോക്കുക. മറ്റുള്ളവരെ അറിയാൻ പറ്റും, ഒരുപാട് ആളുകളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ അവരുടെ ശരിക്കുള്ള ക്യാരക്ടർ എന്താണെന്ന് നമുക്കറിയുണ്ടാവില്ല. ഇടയ്ക്ക് കാണുമ്പോൾ ഒരു ഹായ് അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെ കൂടിക്കഴിയുമ്പോൾ അറിയാത്തവരെ അറിയാനും അറിയാത്തവരുടെ ക്യാരക്ടർ മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അതാണ് മറ്റൊരു വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ല അടിച്ചു പൊളിച്ചൊരു യാത്രയായിരുന്നു.
അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് യാത്രയൊക്കെ പോവുക. വീട്ടിൽ അടച്ചിരിക്കാതെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കാതെ ചടഞ്ഞുകൂടി ഇരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും ഇരിക്കാതെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി എൻജോയ് ചെയ്യുക കേട്ടോ. ഇനി ടൂർ പോവാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത ഇടങ്ങളിലൊക്കെ പോവുക, കാറ്റൊക്കെ കൊള്ളുക, വിശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇടാൻ ശ്രമിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ബബായ്.